കുറ്റാലം വെള്ളച്ചാട്ടം. ട്രിവാൻഡ്രത്ത് നിന്നും ചെങ്കോട്ട സ്റ്റേറ്റ് ഹൈവേ വഴി പോകുമ്പോഴത്തേക്കും കൊല്ലം ജില്ലയിലെ തെന്മലയിലെത്തും. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് 1986-ൽ ഓപ്പൺ ചെയ്ത തെന്മല ഡാം. ഈ തെന്മല ഡാമിൻ്റെ സമീപത്തായിട്ടാണ് മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു വന്യജീവി സങ്കേതമുള്ളത്, ശെന്തുരുണി വന്യജീവി സങ്കേതം. അത് കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേക്കും പിന്നെ 13 കണ്ണറപ്പാലം. പിന്നെ നമ്മൾ നേരെ എത്തിച്ചേരുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലാണ്. തെങ്കാശി ജില്ലയിലാണ് കുറ്റാലം അല്ലെങ്കിൽ കുട്രാലം എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമുള്ളത്. തെക്കൻ തമിഴ്നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഈ കുറ്റാലം വെള്ളച്ചാട്ടം. വണ്ടി പാർക്ക് ചെയ്ത് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുമ്പോഴത്തേക്കും കുറേ കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റും. പ്രധാനമായിട്ടുള്ളത് പഴക്കച്ചവടമാണ്. റംബൂട്ടാൻ, മാമ്പഴം, ചക്കപ്പഴം, പേരയ്ക്ക, പ്ലംസ്, ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ അയണിച്ചക്ക, പുളിഞ്ചിക്ക, സപ്പോട്ട, സബർജിൽ, നെല്ലിക്ക, ഇതുപോലുള്ള എല്ലാ ഫ്രൂട്ട്സും അവിടെയുണ്ട്. ഇതിൽ കൂടുതലും ഈ ലോക്കലി കൃഷി ചെയ്തെടുക്കുന്ന ഐറ്റംസാണ് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും കുറ്റാലീശ്വരൻ ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പ്രധാന ദേവൻ പരമശിവനാണ്. കുറ്റാലത്തിൻ്റെ ഈശ്വരൻ എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അതോട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇതാണ് കുറ്റാലം വെള്ളച്ചാട്ടം. സമുദ്രനിരപ്പിൽ നിന്നും 500 അടിക്ക് മേലെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ കുറ്റാലം. പേരരുവി, ചിറ്റരുവി, ചമ്പാദേവി, തേനരുവി, പഴയ കുറ്റാലം, ഐന്തരുവി, ഇങ്ങനെ കുറേ വെള്ളച്ചാട്ടങ്ങൾ ചേരുന്ന ഒരു ഏരിയയാണ് കുറ്റാലം വെള്ളച്ചാട്ടം. അതിൽ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടം അഥവാ മെയിൻ ഫോൾസ് എന്നറിയപ്പെടുന്ന പേരരുവിയാണ് ഈ കാണുന്ന വെള്ളച്ചാട്ടം. ഇത് സഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വാർണിംഗ് ബോർഡും നിർദ്ദേശങ്ങളൊക്കെ അടങ്ങിയ ഒരു ബോർഡാണ്. ഔഷധ സസ്യങ്ങളാൽ സമ്പന്നമായ പൊതികൈ മലകളിൽ നിന്നും ഉത്ഭവിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ജലത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് പൊതുവെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തെക്കിൻ്റെ ആരോഗ്യ സ്നാനഗൃഹം എന്നും കുറ്റാലം വെള്ളച്ചാട്ടം അറിയപ്പെടുന്നുണ്ട്. അനവധി സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് കുറ്റാലം വെള്ളച്ചാട്ടം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കാനും വസ്ത്രം മാറാനൊക്കെ പ്രത്യേകം സൗകര്യമൊക്കെ ഇവിടെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ നിയന്ത്രിക്കാനൊക്കെ ഇഷ്ടംപോലെ പോലീസുകാരും ഇവിടെയുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ സഞ്ചാരികൾക്ക് പ്രവേശനമുള്ളൂ. കാരണം വനത്തിന് സമീപമായതുകൊണ്ട് തന്നെ മലവെള്ളമൊക്കെ പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട് ഇവിടെ. കുറ്റാലം എന്നല്ല, ഇതുപോലുള്ള ഏത് ടൂറിസം ഡെസ്റ്റിനേഷൻ ആണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് അധികാരികളൊക്കെ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി തന്നെയാണ് അവരിത് പറയുന്നത്. അതുകൊണ്ട് നിർദ്ദേശങ്ങൾ പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ച് നാൾക്ക് മുന്നേ കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ പെട്ടെന്ന് വെള്ളമൊക്കെ കൂടി അപകടം ഉണ്ടാകുന്നൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൊക്കെ. അത് കേരളത്തിലെ തെന്മലയിൽ നിന്നും റോസ്മലയിൽ നിന്നൊക്കെ പെട്ടെന്ന് മലവെള്ളം ഒലിച്ചിറങ്ങിയതാണ് ഈ ഒരു മിന്നൽ പ്രളയത്തിന് കാരണമായിട്ടുള്ളത്. കുറ്റാലം വെള്ളച്ചാട്ടത്തിന് സമീപം റെസ്റ്റ് റൂംസും ഡ്രസ് ചേഞ്ചിങ് റൂംസും ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. വീക്കെൻഡ് സമയങ്ങളിലും മറ്റു പൊതു അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ. വഴിയരികിലൊക്കെ ഇഷ്ടംപോലെ കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റും. പലതരത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാം. എപ്പോൾ തമിഴ്നാട്ടിൽ വന്നാലും ഞാൻ ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ് ഈ കാണുന്നത്, ബദാം പാൽ അഥവാ ആൽമണ്ട് മിൽക്ക്. ബദാമും പാലും ചേർന്ന മിശ്രിതത്തിൽ കുങ്കുമപ്പൂവും ഏലക്കയും പഞ്ചസാരയൊക്കെ ചേർത്തുണ്ടാക്കുന്നൊരു പാനീയമാണ് ഈ ബദാം മിൽക്ക്. ഇത് തണുപ്പിച്ചും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ചൂടായിട്ട് കഴിക്കാനും സൂപ്പറാണ്. തമിഴ്നാട്ടിലെ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു ഐറ്റം കിട്ടും. പിന്നെ അതിനടുത്തായിട്ട് തന്നെ പൊട്ടാറ്റോ ഒക്കെ വെച്ചിട്ട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന കുറേ കച്ചവടക്കാരൊക്കെ കാണാം. ഈ അമ്പലത്തിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ പരിസരത്ത് കുറേ ഉണ്ട് ഇതുപോലുള്ള കടകൾ. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവർക്ക് പ്രിയപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഈ കുറ്റാലം വെള്ളച്ചാട്ടം. തെങ്കാശിയിലെ കുറ്റാലം കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരികെ നേരെ വീട്ടിലേക്ക്.